BJP നേതാവായ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ സിനിമയ്ക്കും കേന്ദ്ര സെൻസർ ബോർഡ് കട്ടുവച്ചിരിക്കുന്നു എന്നതാണ്. JSK എന്ന് പറയുന്ന സിനിമയ്ക്കാണ് കട്ടുവച്ചിരിക്കുന്നത്. ആ സിനിമയുടെ എക്സ്പാൻഷൻ, ടൈറ്റിലിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് Janaki versus state of Kerala എന്നാണ്. അതിൽ ജാനകി എന്ന് പറയുന്നത് സീതയുടെ പര്യായപദമാണ്. അതുകൊണ്ട് ആ പേര് മാറ്റണം, നായിക കഥാപാത്രത്തിന്റെ ജാനകി എന്ന പേര് മാറ്റണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സെൻസർ ബോർഡ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നത്. വലിയ പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ ഇതിനെതിരെ ഉയർന്നു വരികയാണ്. നമ്മുടെ രാജ്യം എങ്ങോട്ടേക്ക് പോകുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയർന്നു വരുന്നത്. നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഇപ്പോൾ ഫെഫ്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്. സുരേഷ് ഗോപി ഇടപെട്ടിട്ടും കേന്ദ്ര സെൻസർ ബോർഡ് അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയില്ല എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്.
CBFC, Central Board of Film സർട്ടിഫിക്കേഷനിൽ നിന്ന് രേഖാമൂലം അവർക്ക് ഇതുവരെ ഒരറിയിപ്പും കിട്ടിയിട്ടില്ല. ഷോക്കോസ് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഷോക്കോസ് നോട്ടീസ് നാളെ കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വെർബലി അവരോട് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ടൈറ്റിലിൽ നിന്ന് മാത്രമല്ല ആ കഥാപാത്രത്തിൻ്റെ പേരും ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അതിക്രമത്തിന് ഇരയാകുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി സ്റ്റേറ്റിനെതിരെ നടത്തുന്ന നിയമ പോരാട്ടമാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അതിക്രമത്തിന് ഇരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേര് ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. പത്മകുമാർ എന്ന നടൻ, അദ്ദേഹം സംവിധായകനും കൂടിയാണ്. അദ്ദേഹം എടുത്ത ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമയ്ക്ക് ഇതേ വിധി ഉണ്ടായിട്ടുണ്ട്. അതിലും ജാനകിയാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. ജാനകിയും എബ്രഹാമും തമ്മിലുള്ള ഒരു ബന്ധമാണ് ആ സിനിമ പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെയോട് ആവശ്യപ്പെട്ടതും ഇതുതന്നെയാണ്. ഒന്നുകിൽ എബ്രഹാമിനെ രാഘവനോ കൃഷ്ണനോ ആക്കുക, അല്ലെങ്കിൽ ജാനകിയുടെ പേര് മാറ്റുക. അതിനുശേഷം ചില പേരുകൾ അദ്ദേഹത്തോട് അവർ സജസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ പേര് ഞാനിവിടെ പറയുന്നില്ല. കാരണം ഇത് വലിയ രീതിയിലുള്ള ഒരു സാമൂഹിക പ്രശ്നമോ മറ്റു തരത്തിലുള്ള സ്പർദ്ധയോ ഇടയാക്കരുതെന്നുള്ളതുകൊണ്ട് അവർ സജസ്റ്റ് ചെയ്ത പേരുകളൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ജാനകിയെ ജയന്തി എന്ന് മാറ്റിയതിന് ശേഷമാണ് സർട്ടിഫിക്കേഷൻ നടന്നിരിക്കുന്നത്.
അർച്ചന കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അർച്ചന, ഇത് ഏത് നൂറ്റാണ്ടിലേക്കാണ് നമ്മുടെ നാട് നടന്നു പോകുന്നത്? നമ്മളെ ഇവർ നയിക്കുന്നത് എങ്ങോട്ടേക്കാണ്? 18-ാം നൂറ്റാണ്ടിനും അപ്പുറമുള്ള ഇരുണ്ട കാലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണോ? ഇവിടെ സീതാദേവിയുടെ പര്യായമായതുകൊണ്ട് ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു കേന്ദ്ര സെൻസർ ബോർഡ് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എല്ലാത്തിലും മതം കലർത്തുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമയിലെ നായകനാരാണ്? BJP നേതാവ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
മനു, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ നിരന്തരമായി മലയാള സിനിമയ്ക്കെതിരെ ഇത്തരത്തിൽ വെട്ടുകളും ഒപ്പം ഇങ്ങനെ നിരന്തരമായി ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, അതുപോലെ സെൻസർ ബോർഡ് അനുമതി നിഷേധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിരന്തരമായി വരുമ്പോൾ അത് ഗൗരവമുള്ള വിഷയം തന്നെയാണ് ഫെഫ്ക ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കടുത്ത പ്രതിഷേധത്തിലേക്കും ഒപ്പം നിയമപരമായ നടപടിയിലേക്കും കടക്കാനാണ് ഫെഫ്ക ഔദ്യോഗികമായി തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് ഫോണിൽ മാത്രമാണ് ഇവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഔദ്യോഗികമായി എന്തെങ്കിലും നോട്ടീസോ മറ്റോ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം നോട്ടീസുകൾ ലഭിച്ചാൽ നിയമപരമായി അതിനെ നേരിടാനാണ് സംവിധായകനും ഒപ്പം ഫെഫ്കയും ഉൾപ്പെടെയുള്ള ആളുകളുടെ നിലപാട് എന്ന് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് പോവുകയാണ്. മാത്രമല്ല, ഈ സുരേഷ് ഗോപിയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. നമുക്കറിയാം, എമ്പുരാൻ സിനിമ വന്നപ്പോൾ എമ്പുരാൻ ഇത്തരത്തിൽ സെൻസർ ബോർഡ് വെട്ടാൻ പറഞ്ഞപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ നിലപാടടക്കം നമ്മൾ ശ്രദ്ധിച്ചതാണ്. അതായത് ഇതൊക്കെ ഒരു നാടകം എന്നോണമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോൾ അദ്ദേഹം തന്നെ അഭിനയിച്ച ഒരു സിനിമയ്ക്കാണ്.
ഇപ്പോൾ സുരേഷ് ഗോപിക്ക് മനസ്സിലായി കാണും. ഞാനത് ഓർക്കുകയായിരുന്നു അർച്ചന പറഞ്ഞ സമയത്ത്, അന്ന് എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാറിന്റെ ഇടപെടലുകൾ വന്നപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് അതൊരു നാടകമാണെന്നായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് മനസ്സിലായി കാണും എന്താണ് വസ്തുതയെന്നും BJP നേതാവായ തനിക്ക് പോലും രക്ഷയില്ലാത്ത സാഹചര്യമാണ് എന്നിപ്പോൾ പിടുത്തം കിട്ടിക്കാണും.
തീർച്ചയായും മനു, അത് തന്നെയാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ നമ്മളോട് പറഞ്ഞത്. കാരണം അദ്ദേഹം സുരേഷ് ഗോപിയെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് താൻ ഇവരെ നേരിട്ട് വിളിച്ചിരുന്നു, എന്നിട്ടും ഒരു രക്ഷയില്ല എന്നാണ് സുരേഷ് ഗോപി ഇത് സംബന്ധിച്ച് പറഞ്ഞത്. മാത്രമല്ല, സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനും ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടതെല്ലാം ഒരു നാടകമാണ്, തന്നോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും പരിഹസിക്കുന്ന രീതിയിലെല്ലാം നമ്മെ ഈ പ്രതികരണങ്ങളെല്ലാം തന്നെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ സിനിമയ്ക്കാണ് ഇത്തരത്തിലൊരു വെട്ടി വേണ്ടിയിരിക്കുന്നത്. ജാനകി എന്ന ഒരു പേരാണ് ഇത്തരത്തിൽ സെൻസർ ബോർഡിനെ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രതികരണങ്ങളെല്ലാം തന്നെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ സിനിമയ്ക്കാണ് ഇത്തരത്തിലൊരു വെട്ടി വേണ്ടിയിരിക്കുന്നത്. ജാനകി എന്ന ഒരു പേരാണ് ഇത്തരത്തിൽ സെൻസർ ബോർഡിനെ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്നത്. സീത കഥാപാത്രം, സീതയുടെ പേരാണ് ജാനകി. ആ പേര് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വെട്ട് വീണതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 96 ഇടത്ത് ഇത്തരത്തിൽ ഈ ജാനകിയുടെ പേര് പറയുന്നുണ്ട്. ഇത് സിനിമയുടെ മാത്രം പേരല്ല, ഇത് കഥാപാത്രത്തിന്റെ കൂടി പേരാണ്. ഈ കഥാപാത്രത്തിന്റെ പേര് ഉൾപ്പെടെ സിനിമയിൽ നിന്ന് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. കേരള സെൻസർ ബോർഡ് ഇതിന് പൂർണ്ണമായും തൃപ്തിയോടെ അംഗീകാരം നൽകിയതാണ്. തുടർന്ന് കേന്ദ്രത്തിലേക്ക് അയച്ചു. എന്നാൽ കേന്ദ്രം ഇത്തരത്തിൽ ഈ ജാനകി എന്ന പേരിനോട് അസ്വസ്ഥ പ്രകടിപ്പിക്കുകയാണ്. പ്രധാനമായും ഈ 96 ഇടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ പേര് മാറ്റേണ്ടി വരുമ്പോൾ അത് പൂർണ്ണമായും സിനിമയെ വെട്ടിമുറുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത്തരത്തിലൊരു ആശങ്കയിലാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളത്. എന്തായാലും ഇത്തരത്തിലൊരു പേര് മാറ്റാൻ തയ്യാറല്ല എന്ന് ഇതിന്റെ സംവിധായകൻ പ്രവീൺ തന്നെ നേരത്തെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായും നിയമ നടപടി സ്വീകരിക്കുന്ന നടപടി കാര്യങ്ങളിലേക്ക് പോകുമല്ലേ?
എന്തായാലും ഇതിനെ എങ്ങനെ നേരിടും എന്നതാണ്.
വളരെ വേഗം ഒറ്റ വാക്കിൽ.
തീർച്ചയായും നോട്ടീസ് ലഭിക്കുന്നതിനനുസരിച്ച് ഇത്തരത്തിൽ നിയമ നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. ഫെഫ്കയും ഹൈക്കോടതി അടക്കം സമീപിച്ച് നിയമ നടപടി.
ശരി അർച്ചന, ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുരേഷ് ഗോപിയുടെ സിനിമയാണ്, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, BJP നേതാവാണ്. എമ്പുരാൻ സിനിമയ്ക്ക് നേരെ സംഘപരിവാർ ആക്രമണം നടന്നപ്പോൾ അന്ന് സെൻസർ ബോർഡ് ഇടപെട്ട് വീണ്ടും അതിന് വെട്ടി ഒതുക്കിയപ്പോൾ ഇതേ സുരേഷ് ഗോപി പറഞ്ഞത് ഇത് നാടകമാണെന്നായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വ്യക്തമായി കാണും എന്താണ് നാടകമെന്നും എന്താണ് വസ്തുതയെന്നും.